Bigg Boss ഇൽ വന്നു കഴിഞ്ഞാൽ പ്രധാനമായി എല്ലാവരും കുറ്റം പറയുന്നൊരു സംഭവമാണ് പി ആർ വർക്ക് എന്നത്. അതായത് പി ആർ വർക്കിലൂടെ തന്നെ പുറത്ത് ആളുകളെ ഏർപ്പെടുത്തിയതിന് ശേഷം ബിഗ് ബോസിൻ്റെ ഉള്ളിൽ പോവുക. അതിൻ്റെ ഉള്ളിൽ തന്നെ വെച്ച് അത്തരത്തിൽ നടത്തുന്ന സംഭവങ്ങളെല്ലാം തന്നെ പുറത്ത് പി ആർ വർക്ക് ടീം ആ ഒരു താരത്തിന് വേണ്ടി പെരുമാറുന്നത് പോലെ ഇരിക്കും. അതായത് ആ താരത്തിനെ പിന്തുണയ്ക്കുന്നത് പോലെ ഉണ്ടാകും. അത്തരമാണ് പി ആർ വർക്ക് പ്രവർത്തിക്കുക. Bigg Boss ഇൽ പോകുന്ന ഒട്ടുമിക്ക സീരിയൽ താരങ്ങളും അല്ലെങ്കിൽ ഇതുപോലെ തന്നെ പി ആർ വർക്കിനെ കുറിച്ച് അറിയുന്ന താരങ്ങളും ഇത് ചെയ്യാറുണ്ട്. മറ്റു ചിലർക്കെല്ലാം സാധാരണയായി ആരാധകരുണ്ടാകുന്നു. എന്നാൽ Anumol ഇത്തവണ അൻപത് ലക്ഷം രൂപയോളം പി ആർ വർക്കിന് നൽകിയിട്ടാണ് ബിഗ് ബോസിലേക്ക് പോയത് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തയിൽ പറയുന്നത്. ഇത് എത്രമാത്രം സത്യമാണ് എന്ന് ആർക്കും അറിയില്ല. നോമിനേഷനിടെ അനുമോൾക്കെതിരെ രംഗത്തെത്തിയിരിക്കുകയാണ് ഇപ്പോൾ നെവിൻ. നോമിനേഷന് അനുവിനെ വോട്ട് ചെയ്തത് നെവിനാണ്. ഞാൻ എത്ര ടാസ്കുകൾ വിജയിച്ചിട്ടുണ്ട്, Anumol ഇവിടെ എന്ത് ടാസ്കാണ് ചെയ്തിട്ടുള്ളത്? അനുമോളുടെ പക്ക ചീപ്പ് ഗെയിമാണ്. ഒരു ടാസ്ക് പോലും ചെയ്യാതെ ഇത്രയും ദിവസം എങ്ങനെ ഇവിടെ കടിച്ചു തൂങ്ങിക്കിടന്നു? അതിന് വേണം ഒരു തെളിക്കെട്ടി എന്നാണ് നെവിൻ പറയുന്നത്. ഇത്രയും അധികം കടുപ്പിച്ചു പറയുന്നത് പ്രേക്ഷകർ തന്നെ ശരിക്കും പറഞ്ഞാൽ ഞെട്ടി എന്ന് വേണം പറയാൻ. Bigg Boss മലയാളം സീസൺ സെവനിൽ ഇനി പത്ത് മത്സരാർത്ഥികൾ മാത്രമാണ് അവശേഷിക്കുന്നത്. ഫിനാലയിലേക്ക് നാലാഴ്ചയുടെ ദൂരം മാത്രമാണ് ഉള്ളത്. ആ മുന്നോട്ടുള്ള യാത്രയൊക്കെ തന്നെ ശ്രമകരമായി തന്നെ മാറുകയാണ് എന്നാണ് പറയുന്നത്. ബുദ്ധിമുട്ടേറിയതുമായ ടിക്കറ്റ് ഫിനാലെ അടക്കമുള്ള കാര്യങ്ങൾ വരാനിരിക്കുന്നുണ്ട് എന്നും പറയുന്നു. മണി ബോക്സ് വരും എന്നും പറയുന്നുണ്ട്. ആരാകും മണി ബോക്സുമായി ഷോയിൽ നിന്ന് പോവുക എന്നറിയാൻ തന്നെയാണ് ഇനിയുള്ളവരെല്ലാവരും കാത്തിരിക്കുന്നതെന്ന് പറയണം. പത്താം ആഴ്ചയിലേക്ക് കടന്നതിന്റെ പിന്നാലെ കഴിഞ്ഞ ദിവസം നോമിനേഷനും വോട്ടും നടന്നിരുന്നു. നെവിൻ, സാബുമോൻ, ലക്ഷ്മി, അനീഷ്, Anumol, ഷാനവാസ്, അക്ബർ, ബിന്നി എന്നിവരാണ് ഇത്തവണ നോമിനേഷനിൽ നിൽക്കുന്നത്. അതായത് ആ പത്ത് പേരിൽ ഭൂരിഭാഗം പേരും നോമിനേഷനുണ്ട്. ആരൊക്കെ പുറത്തു പോകും, ആരൊക്കെയാണ് പ്രേക്ഷകർ പുറത്താക്കുക എന്ന് ഇതുവരെയും ആർക്കും കൃത്യമായി പറയാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് എല്ലാവരും അതിനെക്കുറിച്ച് കൂടുതലും ചർച്ച ചെയ്യുന്നത് എന്ന് തന്നെ പറയാം. എനിക്കതിൻ്റെ ആവശ്യമില്ലെന്നും നല്ല തൊളിക്കെട്ടിയുണ്ടെന്നും തീയിൽ കുരുന്നത് വെയിലത്ത് വാടില്ലെന്നുമായിരുന്നു കേട്ടിട്ടില്ലേ എന്നൊക്കെ Anumol പറയുന്നുണ്ട്. എന്നാൽ Anumol ഇവിടെ ഒന്നും ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് തുറന്ന് നോമിനേറ്റ് ചെയ്ത നെവിനെ കൈയടിക്കുകയാണ് പ്രേക്ഷകർ. അനുമോൾക്കെതിരെ ഇത്തരത്തിലൊരു ആഞ്ഞടിപ്പ് നെവിന്റെ ഭാഗത്തു നിന്ന് മാത്രമേ ഉണ്ടാകൂ, മറ്റാരും അത് ചെയ്യില്ല. ആർക്കും അതിനുള്ള ധൈര്യമുണ്ടെന്ന് തോന്നുന്നില്ല. എല്ലാവരും ഒന്ന് ഭയക്കും, എല്ലാവരും ഒന്ന് പേടിക്കും. എന്നാൽ അനുമോളെ പേടിയില്ലാതെ സംസാരിച്ചത് ശരിക്കും പറഞ്ഞാൽ നെവിൻ മാത്രമാണ് എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. പ്രേക്ഷകരുടെ അഭിപ്രായം അങ്ങനെ തന്നെയാണ് എന്ന് പറയാം. പ്രേക്ഷകർ കൃത്യമായി തന്നെ എല്ലാം കാണുന്നുണ്ട് എന്നും Anumol ഇത്തരത്തിൽ പി ആർ വർക്കിൽ മാത്രം ജീവിച്ചു പോകുന്ന ഒരു വ്യക്തിയാണെന്നുമാണ് പ്രേക്ഷകർ തന്നെ പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെയാണ് ഇത്തരം പ്രേക്ഷകരുടെ മറുപടി കൂടി പുറത്തു വരുന്നത്. പ്രേക്ഷകർ ഏറ്റെടുക്കുന്നതും ഇതേ വാർത്തയാണ് എന്ന് തന്നെ പറയുന്നു. സോഷ്യൽ മീഡിയ പ്രേക്ഷകർക്ക് പ്രത്യേകമായി ഏറ്റെടുക്കാൻ പറ്റുന്ന ഒരു വാർത്ത തന്നെയാണ് അനുമോളുടെ വാർത്ത.
കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ ആരാധകർ ഏറ്റെടുക്കുന്നത് പോലെ തന്നെ എല്ലാ പി ആർ വർക്കിലൂടെയുമാണ് താരങ്ങളെല്ലാം മുന്നോട്ടെത്തുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.